സാറിൻ്റെ കുടുംബം ജന്മികളായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ജന്മികളായ നിങ്ങളുടെ കുടുംബത്തിൽ രാഷ്ട്രീയത്തിനോട് താല്പര്യം തോന്നാൻ സാറിന് അതെന്തായിരുന്നു കാരണം?
അതിന് പ്രത്യേകിച്ചൊരു കാരണമൊന്നും പറയാനില്ല.
അതെങ്ങനെയാണ് അതിൻ്റെ ഫസ്റ്റ് ചുവട് എന്തായിരുന്നു, എങ്ങനെയായിരുന്നു,
ചോ അതെ, അത് തന്നെ. അത് സ്നേഹിതന്മാരുണ്ടാവും, അവർ അവരുടെ പ്രേരണയാൽ ചിലർ ഇതിലേക്ക് വന്നു എന്ന് വരാം.
എന്ത് ചിന്താഗതിയായിരുന്നു അന്ന്, എന്ത് എന്ത് രാഷ്ട്രീയത്തിൽ ആയിരുന്നു?
രാഷ്ട്രീയം പല പലതരത്തിലുണ്ടല്ലോ.
കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയിലായിരുന്നു?
ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്, അതല്ലാത്ത പാർട്ടിയുണ്ട്, പിന്നെ അങ്ങനെ പല പാർട്ടികളും ഇല്ലേ.
ആ, അപ്പോൾ സാറ് പറഞ്ഞല്ലോ ബറോഡയിൽ വെച്ചിട്ടാണ് ഈ ഇത് പഠിച്ചപ്പം ആണ് ഇത് രാഷ്ട്രീയത്തിലേക്കുള്ള താല്പര്യം വന്നത്.
അതെ.
ഒന്ന് വിശദീകരിക്കാം.
ആ ബറോഡയിൽ കാരണം എന്ന് വെച്ചാലല്ലേ, ഞാൻ ഇവിടെ ഹൈസ്കൂളിൽ പഠിച്ചിരുന്നത് രാമവർമ്മ യൂണിയൻ ഹൈസ്കൂളാണ് എറണാകുളത്ത്.
ആ, എറണാകുളത്ത്.
ഇപ്പം എറണാകുളത്ത് എറണാകുളത്തല്ല, ചെറായിൽ.
ആ,
അതിൽ അത് കഴിഞ്ഞ് ഇൻ്റർമീഡിയറ്റിന് ഇവിടെ മഹാരാജാസിൽ വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഒരു അമ്മാവനുണ്ടായിരുന്നു, അയാൾ പോലീസിൻ്റെ ഒരു വലിയ ഓഫീസറായിരുന്നു. അയാൾ എന്നെ എഞ്ചിനീയറാക്കാൻ വേണ്ടി കൊണ്ടുപോയി. എഞ്ചിനീയറാക്കാൻ വേണ്ടി കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജില്ല.
ഇതൊക്കെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പായിരുന്നല്ലോ.
അതെ,
ബറോഡയിൽ വെച്ചിട്ടാണ് അവിടെ നിന്ന് പഠിച്ചപ്പോഴാണോ രാഷ്ട്രീയം തുടങ്ങിയത്? അല്ലെ ഇവിടുന്ന് സ്കൂളുകളിൽ രാമവർമ്മ യൂണിയൻ സ്കൂളിൽ അപ്പളേ ഉണ്ടായിരുന്നു, വളരെ ചെറിയ പ്രായം മുതൽ തന്നെ.
അതൊക്കെ ഉണ്ടായിരുന്നു. അതെ, അത് അപ്പോഴേ ഉണ്ടായിരുന്നു, ചെറിയ പ്രായം മുതലേ ഉണ്ടായിരുന്നു.
ബറോഡയിൽ നിന്നിട്ട് പഠിത്തം മുഴുവനാക്കി.
മുഴുവനാക്കിയില്ല അന്ന്. അപ്പോഴേക്കും ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനായി.
ആ,
കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് എന്നെ ഒരു കൊല്ലം ശിക്ഷിച്ചു.
പഠിച്ച കോളേജിൽ നിന്ന്
പഠിച്ച ആ ബനോറ ബറോഡയിൽ നിന്ന്. പിന്നെ
എന്ത് കാരണം? കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ട് ശിക്ഷിച്ചു.
അതെ, that is the only reason. പക്ഷേ അവിടെ ബഹോറ ബറോഡയിൽ സയാജിറാവു മഹാരാജാവിൻ്റെ പിറന്നാളിൻ്റെ അന്ന് കുറേ ഡെറ്റീസ് ഡെറ്റിന്യൂസിനെ അവർ വിടും. അങ്ങനെ വിട്ടതിൽ ഏഴ് ഏഴ് മാസം കഴിഞ്ഞപ്പോൾ എന്നെ വിട്ടു.
എന്നിട്ട് തിരിച്ച് പിന്നെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു.
ഇല്ല, ഞാൻ ബോംബെ പോയി.
ബോംബെയിൽ എന്ത് എന്തിനു പോയി?
ബോംബെയിൽ അത് അന്ന് അതും രാഷ്ട്രീയമായിരുന്നു.
ബോംബെയിൽ എത്ര വർഷം ഉണ്ടായിരുന്നു?
ബോംബെയിൽ പിന്നെ കുറേ അധികം വർഷങ്ങളുണ്ടാവും. പത്രപ്രവർത്തകനായിരുന്നു. അന്നത്തെ ഏറ്റവും വലിയ പിന്നെ പ്രമാണി, പത്രപ്രവർത്തനത്തിൻ്റെ പ്രമാണി റാംജി എന്ന് പറഞ്ഞ ഒരാളായിരുന്നു. റാംജി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന പല ആളുകളുടെയും തലമുറയാണ്.
ബോംബെയിൽ വെച്ചിട്ട്.
ഞാൻ വർക്ക് ചെയ്തത് the literary review എന്ന് പറഞ്ഞ് ഒരു പത്രത്തിനാണ്.
ആഹാ. അന്നത്തെ കാലത്തെ പേര് കേട്ട ഒരു പത്രമായിരുന്നല്ലോ അതല്ലേ?
അതെ,
അത് കഴിഞ്ഞ് പത്രപ്രവർത്തനത്തിൻ്റെ ഇടയിൽ അത് നിർത്തിയിട്ടാണ് ഇങ്ങോട്ടേക്ക് നാട്ടിലേക്ക് വന്നത്.
നാട്ടിലേക്ക്. ആ
അതെന്തുകൊണ്ട് അവിടെ പത്രപ്രവർത്തനം മതിയാക്കി?
മതിയാക്കിയതിന് പ്രത്യേക കാര്യമൊന്നുമില്ല, ആ പത്രം നിന്നുപോയി.
ഉഹും. അതും
എം ജി മേനോൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. എം ജി മേനോൻ്റെ ആയിരുന്നു പത്രം. ആ പത്രത്തിന് it met with a natural demise.
ശരി. അങ്ങനെ നാട്ടിലേക്ക് വന്നു.
അങ്ങനെ നാട്ടിലേക്ക് വന്നു.
നാട്ടിലേക്ക് വന്ന് കലയിലേക്ക്.
കലയിലുമുണ്ട്, സിനിമയിലുമുണ്ട്.